പ്രിയമുള്ളവരെ, ഞാൻ ഇന്നലെ ഏഷ്യാനെറ്റ് ന്യൂസിൽ നടന്ന ഒരു ചർച്ചയിൽ എന്നോട് ചോദിച്ച ചോദ്യങ്ങൾക്ക് പറഞ്ഞ ചില മറുപടികളെ വളച്ചൊടിച്ച് വസ്തുതാവിരുദ്ധമായി ഒരു വിദ്വേഷ പ്രചരണവും അതുപോലെ തന്നെ എനിക്കെതിരെയും ലീഗിനെതിരെയും ചില വിദ്വേഷങ്ങൾ പ്രചരിപ്പിക്കുന്ന ചില പോസ്റ്റുകളും വീഡിയോകളും കാണാൻ ഇടയായി. സത്യത്തിൽ ഇന്നലത്തെ ആ ചർച്ച ഹാഗിയ സോഫിയ വിഷയമോ ലൗഹിക് ജിഹാദോ ചർച്ച ചെയ്യാൻ പോയതല്ല. അവിടെ ഈ തെരഞ്ഞെടുപ്പിന്റെ സാഹചര്യങ്ങളെ സംബന്ധിച്ച് യു ഡി എഫിന്റെ വിഷയങ്ങളെ സംബന്ധിച്ചൊക്കെ വന്ന ചർച്ചയിൽ മധ്യ കേരളത്തിൽ ക്രിസ്ത്യൻ സമൂഹത്തെയും മുസ്ലിം കമ്മ്യൂണിറ്റിയെയും അതുപോലെ തന്നെ ന്യൂനപക്ഷ രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലക്ക് ലീഗിനെയും പരസ്പരം തെറ്റിപ്പിക്കുന്ന ചില വലിയ പ്രചരണങ്ങൾ നടക്കുന്നു എന്ന ഒരു വിഷയം ആ ചർച്ചക്കകത്ത് വന്നു. അപ്പൊ അതിന്റെ വിശദാംശങ്ങളുമായി ബന്ധപ്പെട്ട ചില പരാമർശങ്ങളാണ് ഉണ്ടായത്. ഇത് വളരെ ബോധപൂർവമായ ഒരു രാഷ്ട്രീയ അജണ്ടയാണ്. ഈ യു ഡി എഫിന്റെ ഏറ്റവും കെട്ടുറപ്പുള്ള യു ഡി എഫിൽ എല്ലാ ജനവിഭാഗങ്ങളുണ്ട്, പക്ഷെ മുസ്ലിം ക്രിസ്ത്യൻ സമൂഹങ്ങളിലെ മഹാഭൂരിപക്ഷവും യു ഡി എഫിന്റെ കൂടെയാണ്. അപ്പോൾ ആ ജനവിഭാഗങ്ങളെ പരസ്പരം ശത്രുക്കളാക്കി മാറ്റിയാൽ യു ഡി എഫിനെ തകർക്കാൻ കഴിയുമെന്നുള്ള ഒരു ധാരണയോടുകൂടിയുള്ള ചില പ്രവർത്തനങ്ങൾ നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംഗതി ചർച്ചയിലൊരു കാര്യം പറയുമ്പോഴേക്ക് ചാടി വീണ് തെരഞ്ഞെടുപ്പും പിന്നെ തോൽപ്പിക്കണമെന്ന ആക്രോശവും ഒക്കെ ചിലരുടെ ഭാഗത്ത് വന്നത്. അത് വളരെ പെട്ടെന്ന് ഇതിനെക്കുറിച്ചുള്ളൊരു ചർച്ചയോ നമ്മുടെ ഒരു നിലപാട് ചോദിക്കലോ ഒന്നുമില്ലാതെ നേരെ അത് തെരഞ്ഞെടുപ്പിലേക്ക് കൊണ്ടുപോകുന്നു. അതോടൊപ്പം തന്നെ ലീഗിനെതിരായ കുറേ പരാമർശങ്ങളും ആ പോസ്റ്റുകളിലുണ്ട്. അതുപോലെ രണ്ട് കമ്മ്യൂണിറ്റിക്കിടയിൽ വിദ്വേഷം ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളുണ്ട്. അപ്പൊ ഇതിങ്ങനെ തുടക്കത്തിൽ തന്നെ ഇത് കണ്ടപ്പോൾ വന്യരായ അഭിവന്യരായ പിതാക്കന്മാരുമായും ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ നേതൃത്വവുമായിട്ടൊക്കെ ലീഗ് നേതൃത്വം ഇത് സംസാരിച്ചിട്ടുണ്ട്. ലീഗ് എന്താണെന്നും അതിന്റെ മതേതര നിലപാട് എന്താണെന്നുള്ളതും കേരളീയ സമൂഹത്തിന് അറിയാം. ഏറ്റവും നല്ല സൗഹൃദം എല്ലാ ജനവിഭാഗങ്ങളുമായി കാത്തു സൂക്ഷിക്കുന്ന ഒരു പാർട്ടിയാണ്. നമ്മുടെ രാജ്യത്ത് ഒരു വർഗീയ കുഴപ്പം ഉണ്ടാകാൻ ലീഗ് ഒരിക്കലും ശ്രമിക്കാറില്ല. അതിലെല്ലാം വിട്ടുവീഴ്ചയും ചെയ്യുന്ന പാർട്ടിയാണ് ലീഗ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്കും നമ്മൾ ഇടപഴകി ജീവിക്കുന്ന എല്ലാ ജനവിഭാഗങ്ങൾക്കും അറിയുന്നതാണ്. പക്ഷെ അത് ന്റെ ഇടയിൽ വിദ്വേഷം ഉണ്ടാക്കാൻ രാഷ്ട്രീയ നേട്ടം കൊയ്യാൻ ചിലർ ശ്രമിക്കുമ്പോഴാണ് ഇത്തരം കാര്യങ്ങൾ കേൾക്കുമ്പോഴേക്ക് അതിൻ്റെ കാര്യകാരണങ്ങൾ അറിയാതെ അത് തെരഞ്ഞെടുപ്പും മത്സരവും തോൽപ്പിക്കലും ഒക്കെ ആയിട്ടുള്ള പ്രഖ്യാപനങ്ങളിലേക്ക് വരുന്നത്. അപ്പൊ അവരുടെ ഒരു രാഷ്ട്രീയ താല്പര്യമാണ് വളരെ പെട്ടെന്ന് പുറത്തു വന്നത്. എന്താണ് ഇന്നലത്തെ പരാമർശം? ഒന്ന്, ഹാഗിയ സോഫിയയുമായി ബന്ധപ്പെട്ട് വലിയ തോതിൽ മുസ്ലിം ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്കിടയിൽ ഭിന്നത ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഹാഗിയ സോഫിയ എന്ന് പറയുന്ന ചർച്ചുമായി ബന്ധപ്പെട്ട പ്രശ്നം അത് നൂറ്റാണ്ടുകളായിട്ട് ഉള്ള ഒരു വിഷയമാണ്. അത് ഇവിടെയല്ല, തുർക്കിയിലാണ്. അതിൻ്റെ ഒരു പ്രശ്നത്തിലും കേരളത്തിലെയോ ഇന്ത്യയിലെയോ മുസ്ലിങ്ങൾക്കോ ന്യൂനപക്ഷത്തിനോ അല്ലെങ്കിൽ ആർക്കെങ്കിലുമോ ഒരു നിലക്കുള്ള ബന്ധവുമില്ല. അത് ആ നാട്ടിൽ തുർക്കിയിലുണ്ടായ ഒരു വിഷയമാണ്. അത് ചർച്ച ആകുന്നു. പിന്നെ അത് ഒരു ഘട്ടത്തിൽ മുസ്ലിങ്ങൾ ഇപ്പോൾ പറയുന്നത് പിടിച്ചെടുത്താണെന്ന് പറയുന്നു, മുസ്ലിങ്ങളുടെ കൈവശം വന്നാണെന്ന് പറയുന്നത്, എന്തോ ആവട്ടെ, അതിൽ ചരിത്രപരമായ പിശകുകൾ ഉണ്ടെങ്കിൽ അത് ഞാൻ മനസ്സിലാക്കിയതിൽ വന്ന പിഴവായിരിക്കാം. എങ്ങനെയായാലും അത് മുസ്ലിങ്ങളുടെ കയ്യിൽ വരുന്നു. പിന്നീട് അത് ഒരു മുസ്ലിം ഭരണാധികാരി തന്നെ മ്യൂസിയമാക്കുന്നു. ഇപ്പോൾ അവിടുത്തെ സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ അത് വീണ്ടും പള്ളിയാവുന്നു, മോസ്കാവുന്നു. ഇതാണ് അതിൻ്റെ സാഹചര്യം. അത് അങ്ങനെയൊക്കെ ആക്കുന്നതിൽ എന്തെങ്കിലും ഒരു അഭിപ്രായമോ അതിനു വേണ്ടി എന്തെങ്കിലും ശബ്ദിക്കുകയോ ഒന്നും ലീഗോ ഇവിടുത്തെ മുസ്ലിം സമുദായമോ അങ്ങനെ പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്തിട്ടില്ല. മാത്രവുമല്ല, ഞങ്ങളുടെ വളരെ സുചിന്തിതമായ അഭിപ്രായം, അത് മറ്റു രാജ്യങ്ങളുടെ കാര്യം നമുക്ക് പറയാൻ കഴിയില്ല, എന്നിരുന്നാലും എവിടെയും മറ്റൊരു സമൂഹ സമുദായത്തിന്റെ ആരാധനാലയങ്ങൾ വേറൊരു സമുദായം കൈയടക്കുകയോ അതിക്രമിച്ചു കയറുകയോ ഒന്നും ചെയ്യേണ്ടതില്ല എന്നുള്ളത് തന്നെയാണ്. അതിലാർക്കും സംശയം വേണ്ട. അപ്പൊ ഈ ഹാഗിയ സോഫിയയുമായി ബന്ധപ്പെട്ട് വന്നെന്ന് പറഞ്ഞത് അന്ന് തങ്ങളുടെ ഒരു ലേഖനത്തിൽ വന്ന കാര്യം ചോദിച്ചാണ്, എൻ്റെ ലേഖനമല്ല, തങ്ങളുടെ ലേഖനത്തിൽ വന്ന കാര്യം ആങ്കർ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞതാണ്. അതിങ്ങനെ ഈ രീതിയിൽ വന്നു പോയതാണ്, അദ്ദേഹം വിസിറ്റ് ചെയ്തൊരു സ്ഥലമാണ്, ആ രീതിയിൽ വന്നതാണ്. അല്ലാതെ അതിനെ സംബന്ധിച്ച് ആ തർക്കത്തിൽ എവിടെയും ഇന്ത്യയിലെയോ കേരളത്തിലെയോ മുസ്ലിം ജനവിഭാഗമോ ന്യൂനപക്ഷ രാഷ്ട്രീയ പാർട്ടികളോ ആരും അതിൽ കക്ഷിയല്ല. ഞങ്ങളുടെ സുചിന്തിതമായ അഭിപ്രായം ഇത് തന്നെയാണ്. പിന്നെ ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട ചോദ്യം ചോദിച്ചപ്പോഴും ഞാൻ പറഞ്ഞെന്താ, എല്ലാ തീവ്രവാദത്തിനും ഞങ്ങളെതിരാണ്. കേരളത്തിൽ തീവ്രവാദ ശക്തികൾക്ക് വരാൻ സാധിക്കാതെ പോയത് ലീഗിന്റെ ശക്തമായ നിലപാട് കൊണ്ടാണ്. അത് ഇനിയും അങ്ങനെ തന്നെ നിൽക്കും. തീവ്രവാദം ആത്മഹത്യാപരമാണ്. ഇവിടെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ആയാലും മുസ്ലിം കമ്മ്യൂണിറ്റി ആയാലും ന്യൂനപക്ഷങ്ങൾക്കിടയിൽ പ്രത്യേകിച്ച് തീവ്രവാദമുണ്ടായാൽ അത് ഫാസിസ്റ്റ് ശക്തികൾക്ക് സഹായകമാകും. രാജ്യത്ത് നിന്ന് നിലവിലുള്ള സൗഹൃദങ്ങൾ തകർക്കപ്പെടും. അപ്പോൾ ഇങ്ങനെ ഒരു ലവ് ജിഹാദ് എന്ന പേരിൽ ഒരു തീവ്രവാദം, ജിഹാദുകൾ എന്ന് പറയുന്നത് തന്നെ തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു വേർഡാണ്. ആ തരത്തിൽ ലവ് ജിഹാദ് എന്ന ഒന്ന് ഉണ്ടെങ്കിൽ ഞങ്ങൾ അതിനെ എതിർക്കുന്നു. ഇനി അങ്ങനെ ആരും ഒരു മതത്തിൽ നിന്ന് ഒരു മതത്തിലേക്ക് പ്രണയിച്ചും പ്രേമിച്ചും ആളെ കൂട്ടേണ്ട കാര്യമില്ല. അത് മുസ്ലിം കമ്മ്യൂണിറ്റിയിലേക്ക് പോലും അങ്ങനെ ആരും കൊണ്ടുവരേണ്ടതില്ല. ഇത് തന്നെയാണ് പണ്ഡിതന്മാരുടെ അഭിപ്രായം, രാഷ്ട്രീയ നേതൃത്വത്തിന്റെ അഭിപ്രായം. ഇത്രയും കാര്യങ്ങൾ, ഇത് പുതിയ കാര്യമോ എൻ്റെ അഭിപ്രായമോ ഒന്നുമല്ല, ഇത്രയും കാര്യങ്ങളാണ് ചർച്ചയിൽ ഇന്നലെ ചോദിച്ചപ്പോൾ മാത്രം, അത് ചർച്ച ചെയ്യാനും പോയതല്ല, പരാമർശിച്ചത്. അതിനെയാണ് വലിയ തോതിൽ വിദ്വേഷ പ്രചരണമാക്കി എനിക്കെതിരെ ഒരു പ്രശ്നമാക്കിയൊക്കെ ചിലർ, വ്യാപകമായിട്ടുണ്ടെന്ന് ഞാൻ പറയുന്നതിൽ ചിലർ ശ്രമിച്ചത്. ആ സ്നേഹിതന്മാരോട് എനിക്ക് പറയാനുള്ളത്, മണ്ണാർക്കാട് മണ്ഡലത്തിലെ എല്ലാ കമ്മ്യൂണിറ്റിക്കും എന്നെ അറിയാം. അവർക്കിടയിലാണ് ഞാൻ പ്രവർത്തിക്കുന്നത്. മണ്ണാർക്കാട് ക്രിസ്ത്യൻ സമൂഹവുമായും അതിൻ്റെ നേതൃത്വവുമായും ആ ജനവിഭാഗവുമായും ഒക്കെ നല്ല സൗഹൃദത്തിലാണ് കഴിഞ്ഞു വരുന്നത്. അവരുടെ സ്വന്തം ജനപ്രതിനിധിയായിട്ടാണ് ഞാൻ ഇതുവരെ പ്രവർത്തിച്ചത്. അങ്ങനെ എല്ലാ വിഭാഗങ്ങളുടെയും സ്വന്തക്കാരനായി നിൽക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതൊരു ജനപ്രതിനിധി എന്ന നിലയിൽ അണുമണി തൂക്കം വിവേചനമില്ലാതെ ആ അർത്ഥത്തിൽ തന്നെ നിൽക്കുകയും ചെയ്യും. പക്ഷെ ഇത് ഇത്തരപ്പം ഈ ചെയ്തതുപോലുള്ള കാര്യമെന്ന് പറയുന്നത് ചില നിഗൂഢമായ അജണ്ടകളുടെ അടിസ്ഥാനത്തിലാണ്. അത് വലിയ രാഷ്ട്രീയ ലക്ഷ്യങ്ങളാണ്. അതിൽ എനിക്കറിയാം ഞാനല്ല അതിലെ സംഗതി എന്നുള്ളത്, എന്നെ മാത്രമല്ല ലക്ഷ്യമിടുന്നത്. ഇങ്ങനെ രണ്ട് കമ്മ്യൂണിറ്റിയെ വിദ്വേഷത്തിന്റെ മാർഗത്തിലേക്ക് കൊണ്ടുവന്ന് അതുവഴി യു ഡി എഫ് എന്ന രാഷ്ട്രീയ സംവിധാനത്തെ തകർക്കാനാണ് ശ്രമിക്കുന്നത്. ഇതിങ്ങനെ ചില പോസ്റ്റ് കണ്ടതുകൊണ്ട് പറയുകയാണ്. ഇനി ഏത് തരത്തിലുള്ള സംസാരത്തിലും ഇപ്പൊ ഇവിടെ ക്രിസ്ത്യൻ മുസ്ലിം കമ്മ്യൂണിറ്റികൾക്കിടയിൽ അല്ലെങ്കിൽ ലീഗും ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയും തമ്മിൽ എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ, ആർ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അത് സംസാരിക്കാനും അത് ദൂരീകരിക്കാനും ലീഗ് നേതൃത്വം ജനപ്രതിനിധികളും ഒക്കെ തയ്യാറാണ്. അങ്ങനെ ഇതുവരെ ഉണ്ടായിരുന്ന സൗഹൃദവും സന്തോഷവും ഒക്കെ കാത്തു സൂക്ഷിച്ച് തന്നെ മുന്നോട്ട് പോകണം. ഇത്തരം ശ്രമങ്ങളൊക്കെ വളരെ മോശമാണ്. അതിൻ്റെ പിന്നിലുള്ളവർ അതിൽ നിന്ന് പിന്മാറണമെന്നുകൂടി ഞാൻ അപേക്ഷിക്കുകയാണ്.